ഇത് മധുപൂർഗഡ് ഗ്രാമം. ഒഡീഷയിലെ ജാജ്പൂർ ജില്ലയിലെ ഒരു ഗ്രാമമാണ് മധുപൂർഗഡ്. ഈ ഗ്രാമത്തിന്റെ പേര് മധുപൂർഗഡ് എന്നും ഗഡ മധുപൂർ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന വരുമാനമാർഗം കൃഷി തന്നെയാണ്. ഗ്രാമത്തിന്റെ അൻപത് ശതമാനത്തിലധികം സ്ഥലങ്ങളും വയലുകളാണ്. പശു വളർത്തലും ആട് വളർത്തലും ഇവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഇവിടുത്തെ മറ്റൊരു പ്രധാന കൃഷിയാണ് മീൻ വളർത്തൽ. ഗ്രാമത്തിലെ കൂടുതൽ പ്രദേശങ്ങളും വയലുകളായതുകൊണ്ട് അതിമനോഹരമാണ് ഈ ഗ്രാമം. ഈ ഗ്രാമത്തിലെ വേറൊരു പ്രത്യേകത ഇവിടെ ഒരു രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ജാജ്പൂർ ജില്ലയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ചരിത്രപരവുമായ ഒന്നാണ് മധുപൂർഗഡ് രാജകൊട്ടാരം. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ജഗന്നാഥ ക്ഷേത്രം ഈ ഗ്രാമത്തിലുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ രാജസ്ഥാനിൽ നിന്ന് മധുപൂർഗഡിലേക്ക് വന്നതാണ് ഈ രാജകുടുംബം. ഉദയകർണ സിംഗ് ആയിരുന്നു അന്നത്തെ രാജാവ്. നൂറ്റിനാല് വർഷം പഴക്കമുള്ള ഈ കൊട്ടാരം പത്ത് ഏക്കറിൽ പരന്നുകിടക്കുന്നു. രജപുത്ര മുഗൾ വാസ്തുവിദ്യാ ശൈലികളുടെ സമന്വയമാണ് ഈ കൊട്ടാരം. രാജകൊട്ടാരത്തിന്റെ പ്രവേശന കവാടം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഭാഗമാണിത്. രാജഭരണം അവസാനിച്ചതോടെ ഈ പ്രവേശന കവാടം ഉപയോഗശൂന്യമായി. കൊട്ടാരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രവേശന കവാടമാണിത്. ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നത് വടക്കു ഭാഗത്തുള്ള കവാടത്തിലൂടെയാണ്. മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരത്തിന്റെ കാഴ്ച അതിമനോഹരമാണ്. കൊട്ടാരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കവാടത്തിന് മുൻപിലായി ഇടതുഭാഗത്തായി ഒരു കിണറിനടുത്തേക്ക് പോകുന്നതിനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇവിടം മൊത്തത്തിൽ കാട് പിടിച്ചു കിടക്കുന്നതുകൊണ്ട് ഉപയോഗശൂന്യമായ ഒരു കിണറാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവായ ഒരു ഗ്രാമമാണിത്. വാഹന സൗകര്യം, ആശുപത്രി, മെഡിക്കൽ ഷോപ്പ് ഇതൊന്നും ഈ ഗ്രാമത്തിലില്ല.
ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഗ്രാമത്തിൽ കാണാൻ സാധിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ് രാജസ്ഥാനിൽ നിന്നും ഈ രാജകുടുംബം ഒഡീഷയിലെ മധുപൂർഗഡ് ഗ്രാമത്തിൽ വന്ന് താമസമാരംഭിച്ചത്. ഈ രാജകുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവകാശി അപർണ ധീർ സിംഗ് ഭരദ്വാജ് എന്ന സ്ത്രീയാണ്. പിതാവ് രാജാ ബിറാബാര കൃഷ്ണപ്രസാദിന്റെ മരണശേഷം രാജകീയ പാരമ്പര്യമനുസരിച്ച് അപർണ ധീർ സിംഗ് ഭരദ്വാജ് ഇപ്പോഴത്തെ രാജ്ഞിയായി കിരീടധാരണം ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോഴത്തെ അവകാശി താമസിക്കുന്നത്. കൊട്ടാരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ചരിത്രപരമായ മ്യൂസിയമായിട്ടാണ് ഇപ്പോഴുള്ളത്. കൊട്ടാരത്തോട് ചേർന്ന് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രവും സന്ദർശകർക്ക് കാണാവുന്നതാണ്. കൊട്ടാരത്തിന്റെ ഗേറ്റിനു പുറത്ത് മ്യൂസിയം എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പ്രവേശന സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ എന്നും എഴുതി വച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയ സമയം പതിനൊന്ന് മണിയായിരുന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അകത്തേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും അനുവാദം കിട്ടിയില്ല. മറ്റുള്ള മ്യൂസിയങ്ങളിലുള്ളതുപോലൊരു സംവിധാനം ഇവിടില്ല. അതുകൊണ്ട് തന്നെ മ്യൂസിയത്തിനകത്തേക്ക് കയറാനും കാഴ്ചകളൊന്നും കാണാനും ഞങ്ങൾക്ക് സാധിച്ചില്ല. പുറത്തുനിന്ന് പറ്റാവുന്നത്ര കാഴ്ചകൾ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ അടുത്തുള്ള ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോയി. എന്തായാലും ഈ ഗ്രാമത്തിന്റെ ഒരു പ്രൗഢിയാണ് ഒരു രാജകൊട്ടാരം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഈ ഗ്രാമത്തിൽ ഒരുപാട് കടകളില്ല, തിരക്കും ബഹളവും ഇല്ല. ഞങ്ങൾ ചെന്നിട്ട് പോരുന്നത് വരെ പ്രത്യേകിച്ച് വാഹനങ്ങളുടെ തിരക്കോ അല്ലെങ്കിൽ ആളുകളുടെ തിരക്കോ ഒന്നും തന്നെ കണ്ടില്ല. വളരെ കുറച്ച് വീടുകളാണ് ഈ ഗ്രാമത്തിലുള്ളത്. അവരുടെ സ്വകാര്യ വാഹനങ്ങളല്ലാതെ മറ്റൊരു വാഹനത്തിന്റെ തിരക്കും ഇവിടെ കാണാൻ സാധിച്ചില്ല. ഈ ഗ്രാമത്തിന് ഏറ്റവും അടുത്തുള്ള പട്ടണം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ജറക്ക എന്ന് പറയുന്ന ചെറുപട്ടണമാണ്. മൊത്തത്തിൽ ശാന്തസുന്ദരമായ മനോഹരമായൊരു ഗ്രാമം, അതാണ് മധുപൂർഗഡ് ഗ്രാമം. ഇവിടുത്തെ ഇനിയുള്ള മനോഹരമായ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.